ഒരു ഷർട്ട് തയ്ക്കുന്നത് കാണിച്ചു തരാനുണ്ടായിരുന്നു. എനിക്ക് അല്പം തിരക്കായിപ്പോയി. ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് വന്നിട്ട് മൂന്ന് നാല് ആഴ്ചകളായി. ഒരു കേക്കുകൾ ഉണ്ടാക്കുന്ന ക്ലാസ്സുകളായിരുന്നു കുടുംബശ്രീ വഴി. ഭയങ്കര തിരക്കായിപ്പോയി. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഒരു വീഡിയോ, അന്ന് ഷർട്ട് വെട്ടി വെച്ചത് കോളറ് തച്ചിരുന്നു, ബാലൻസ് ഷർട്ട് തയ്ക്കാനുണ്ട്. ഇന്ന് തയ്ക്കുന്നത് കാണിച്ചു തരാം. ഇനി ഞാൻ ഇടയ്ക്ക് കയറി വരാം, അല്പം തിരക്ക് കുറവായി. പീസാണ് ഇതിങ്ങനെ ഒന്ന് മടക്കി വെച്ചതാണ്. വെട്ടാൻ നേരത്ത് നമ്മളത് കാണിച്ചു തന്നു. ഒന്നുകൂടി മടക്കി. ഇനി ഇത് ഈ അരികിലൂടെ നമ്മൾ തയ്ക്കുകയാണ്. ഇത് മുൻവശത്തേക്കാണ് ഈ പടി വരുന്നത്. ഇത് ഹോള് വരുന്ന പടിയാണ്. അപ്പം ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഒരു ഇഞ്ചാണ് നമ്മൾ മടക്കുന്നത്. രണ്ട് പ്രാവശ്യം മടക്കി. ഇനി ഈ പടി ഇങ്ങനെ നമ്മൾ അടിക്കുകയാണ്. ഇതുപോലെ ബട്ടൺസ് പടിയും ഇതുപോലെ തന്നെ തയ്ക്കണം. ഇത് മുൻവശത്തേക്കാണ് നമ്മൾ തയ്ക്കുന്നത്. ഒരു ഇഞ്ചാണ് ഇതിൻ്റെ വീതി. ഇനി ഇത് ഇങ്ങനെ അടിച്ച് ഇവിടെ ചാടിച്ചു. ഇനി അടുത്ത സൈഡിൽ ഒന്നുകൂടി നമ്മൾ ഇങ്ങനെ അടിച്ചു പോകണം. ഇങ്ങനെ അടിച്ചതിന് ശേഷം കാണിച്ചു തരാം. ഇങ്ങനെയാണ് പടി വരുന്നത്. ഇത് ബട്ടൺസ് വയ്ക്കുന്ന പടിയാണ്. ഇത് ഇങ്ങനെ നമ്മൾ തയ്ക്കുന്നത്. ഈ അരികിൽ ഇവിടെ ഒരു തയ്യൽ തയ്ക്കണം. ഇത് ഇങ്ങനെയാണ് വരുന്നത്. വലതുഭാഗത്ത് വരുന്ന പടിയാണ് ഇത്. ഇത് നമ്മൾ ഇങ്ങനെ തയ്ക്കുകയാണ്. ഇത് ഒരു തയ്യൽ തച്ചാൽ മതി. ഇങ്ങനെ അരിക് ചേർത്ത് ഒരു തയ്യൽ തച്ചിട്ട് കാണിച്ചു തരാം. ഇത് തച്ച് കഴിഞ്ഞു. ഇത് അടിയിൽ വരുന്ന പീസ് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മൾ ഒന്നാണ് ഒരു പ്രാവശ്യം തച്ചുള്ളൂ. ഇത് രണ്ട് തയ്യൽ തയ്ച്ചു. ഇങ്ങനെയാണ് ഇത് വരുന്നത്. മുൻവശം രണ്ട് പീസുമായി. ഇത് ലേഡീസിൻ്റേതാണ്, അതുകൊണ്ട് പോക്കറ്റ് വയ്ക്കുന്നില്ല. ഇനി നമുക്ക് ഷോൾഡർ കൂട്ടാം. ബാക്കി പീസിൽ അത് കാണിച്ചു തരാം. ഇത് ഷോൾഡർ അടിക്കുന്നതാണ്. ഇത് ബാക്കിൽ വരുന്ന പീസാണ്. ഇത് നമ്മൾ വെട്ടിയിട്ടില്ല. അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ബാക്കി പീസ് വച്ചു. അതിന് മുകളിൽ ഒറിജിനലായിട്ട് നമ്മൾ വെട്ടിയ ഒരു പീസ്. ഇത് നടുഭാഗമാണ്. നടുഭാഗത്ത് നിന്നാണ് നമ്മൾ ഇങ്ങനെ തച്ച് തുടങ്ങുന്നത്. ഇങ്ങനെ വച്ചതിന് ശേഷം ഇത്രയും വീതിയിലാണ് നമ്മൾ തയ്ക്കുന്നത്. ഇങ്ങനെ തച്ച് പോകണം. ഇവിടെ വന്നതിന് ശേഷം ഇനി നമ്മൾ തിരിച്ച് അടിക്കുകയാണ്. ഇതിങ്ങനെ തിരിച്ച് ഇങ്ങോട്ടിട്ടു. ഇനി ഇങ്ങനെ ഇപ്പുറത്തേക്ക് അടിച്ചു പോരും. ബാക്കി പീസ് ഇതാണ്. ഇത് നമ്മൾ വെട്ടിയിട്ടില്ല. അത് നല്ല പീസിൻ്റെ ഒപ്പം വച്ച് വെട്ടാനുള്ളതാണ്. ഇത് അടിച്ചതിന് ശേഷമാണ് നമ്മളത് വെട്ടുന്നത്. ഇങ്ങനെ അടിച്ച് വന്നു. ഇനി നമ്മൾ ഇത് മറിച്ച് ഇട്ട് ഇങ്ങനെ അടി പീസ് അടിയിലേക്കാണ് ഇരിക്കുന്നത്. ഇങ്ങനെ വെച്ച് പുറമെ ഇതിൻ്റെ പുറമെ ഒന്നുകൂടി അടിച്ച് പോകണം. ഇങ്ങനെ അടിച്ച് പോവുകയാണ് ചെയ്യുന്നത്.
ഇത് ലേഡീസിൻ്റേതാണ്, അതുകൊണ്ട് പോക്കറ്റ് വച്ചിട്ടില്ല. ഇനി അത് വെട്ടുന്നത് കാണിച്ചു തരാം. ബാക്കി പീസ് നമ്മളത് ഇങ്ങനെ വെട്ടിയില്ലായിരുന്നു. ഇനിയാണ് നമ്മളതിങ്ങനെ വെട്ടിക്കളയുന്നത്. ദേ ഇങ്ങനെ വെട്ടി. ഇപ്പൊ രണ്ട് പീസും ഒപ്പമായി. ഇനി നമ്മൾ ഇത് കമത്തി ഇങ്ങനെ വെച്ചു. ഇത് ബാക്കി പീസാണ് വരുന്നത്. ഇനി ഷോൾഡർ കൂട്ടുകയാണ്. ഈ ഷോൾഡർ ഇവിടെ ഷോൾഡർ കൂട്ടുന്നതിന് വേണ്ടി നമ്മൾ ഈ പീസ് ഇങ്ങനെ വെച്ചു. ഇത് വയ്ക്കുന്നത് ശ്രദ്ധിക്കണം. ഇത് ചീത്ത വശമാണ്. ഇതിൻ്റെ ബാക്കി പീസിൻ്റെ അതും ചീത്ത വശമാണ്. ഉൾവശമാണ് നമ്മളിപ്പോൾ ഇത് വച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് പുറകുവശമാണ്, ഇതിൻ്റെ ഉൾവശമാണ്. ഇത് തമ്മിലാണ് ഇങ്ങനെ വെച്ച് അടിക്കുന്നത്. പ്രസരവീതിയിൽ അല്പം വീതി കൂട്ടിയാണ് അടിക്കുന്നത്. ഇതിവിടെ കറക്റ്റായിട്ടാണ് വരുന്നത്. അതുപോലെയാണ് നമ്മൾ വെട്ടി വച്ചത്. അതുകൊണ്ട് ഇങ്ങനെ അടിച്ചു. ഇതും ഇതുപോലെ തന്നെ നമ്മൾ കൂട്ടണം. ഇത് രണ്ടും ഇങ്ങനെ കൂട്ടി അടിച്ചു. ഇത് ഇനി ശ്രദ്ധിക്കണം. ഇതിങ്ങനെ അടിച്ചതിന് ശേഷം ഇതിങ്ങനെ ഉള്ളിലേക്കാണ് നമ്മളിത് എടുക്കുന്നത്. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമ്മളിങ്ങനെ അടിച്ച് പോരും. ഇങ്ങനെയാണ് അടിക്കുന്നത്. ഇവിടെ പിടിച്ചതിന് ശേഷം ഇത് ഉള്ളിൽ പോകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ അടിക്കുന്നത്. രണ്ട് ഭാഗവും ഇങ്ങനെ അടിക്കണം. ഈ തയ്യലിൻ്റെ ഈ തയ്യലിൻ്റെ ഇപ്പുറത്തു കൂടിയാണ് നമ്മൾ തയ്ക്കേണ്ടത്. അല്ലെങ്കിൽ ആ തയ്യൽ പുറമെ കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ആ തയ്യൽ ഇപ്പുറത്തുകൂടെ തയ്ക്കണം. ഈ അരികെ ചേർത്താണ് തയ്ക്കേണ്ടത്. നൂലിൻ്റെ അരികെ ചേർത്ത് ഇങ്ങനെ നമ്മൾ തയ്ക്കുന്നു. ഇനി ഇത് മറിക്കുന്നതാണ്. ഇങ്ങനെ മറിച്ച് എടുക്കുന്നത്. ഇത് കണ്ടോ, ഇപ്പം ഇങ്ങനെ വന്നത് കണ്ടോ, ഇങ്ങനെയാണ് വന്നത്. ഈ വശം നമ്മൾ അടിച്ചിട്ടില്ല. ഇതിങ്ങനെ വന്നു, നല്ല വശമാണ് വന്നത്. ഇത് നമ്മൾ എടുക്കുന്നത് ഇങ്ങനെയാണ് എടുക്കുന്നത്. കണ്ടോ, ഇത് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വിട്ടു, എന്നിട്ട് ഇങ്ങനെ വെച്ചു. ഇനി ഇവിടെ മുതൽ ഈ തയ്യലിൻ്റെ ഇപ്പുറത്തു കൂടിയാണ് നമ്മൾ തയ്ക്കുന്നത്. അങ്ങനെ ഇവിടം വരെ തയ്ക്കണം. ഇതും മറിച്ചെടുത്തു. ഇപ്പൊ കണ്ടോ, ഇങ്ങനെ വന്നു.
ഇനി നമുക്ക് ഇതിൻ്റെ കഴുത്തിൻ്റെ ഭാഗമാണ്, ഷോൾഡറിൻ്റെ ഭാഗം. ഇത് നമുക്കൊന്ന് ഒപ്പം അടിച്ച് വയ്ക്കാം. ഇത് ഒതുങ്ങി ഇരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ അടിക്കുന്നത്. അടിപ്പീസും മുകൾ പീസും കൂടെ ഒതുങ്ങി ഇരിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ നമ്മൾ അടിച്ചു. ഇനി നമുക്ക് കൈയാണ് പിടിപ്പിക്കേണ്ടത്. കൈ പിടിപ്പിക്കുന്നതിന് ഇതിൻ്റെ പകുതി നമ്മൾ ഇങ്ങനെ മടക്കി, മടക്കിയതിന് ശേഷം ഇവിടെ നമ്മളൊരു അടയാളം വെച്ചു. ഇനി ആണ് കൈ പിടിപ്പിക്കുന്നത്. കൈ പിടിപ്പിക്കുന്നത് കാണിച്ചു തരാം. നമുക്ക് കൈ അടിക്കാം. ഇങ്ങനെയാണ് കയ്യ്. കയ്യ് നമ്മൾ മെഷീനിൽ മുക്കാലിഞ്ച് മടക്കി മെഷീനിൽ തന്നെയാണ് ഇങ്ങനെ തയ്ക്കുന്നത്. ഇത് ഒരു തയ്യൽ മതി. രണ്ട് കൈയും ഇതുപോലെ നമ്മൾ അടിക്കും. അടിച്ചതിന് ശേഷം നമുക്കത് പിടിപ്പിക്കാം. പിടിപ്പിക്കുന്നത് കാണിച്ചു തരാം. പിടിപ്പിക്കാം. ഇതാണ് നമ്മൾ നടുഭാഗം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കയ്യ് ഇങ്ങനെ നല്ല വശവും നല്ല വശവും തമ്മിലാണ് വയ്ക്കുന്നത്. നമ്മളിത് ഇങ്ങനെ തച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇത് ലോക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ തയ്ക്കുന്നത്. ഇങ്ങനെ വെച്ച് തൈ തയ്ച്ചതിന് ശേഷം കാണിച്ചു തരാം. രണ്ടാമത്തെ കൈയാണിത്. നമ്മൾ ഈ നടുഭാഗത്ത് നിന്നാണ് തുടങ്ങിയത്. ഇവിടെ നമ്മൾ വീണ്ടും കൊണ്ടുവന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ രണ്ട് കൈയും നമ്മൾ അടിച്ച് കഴിഞ്ഞു. ഈ സൈഡ് കൂട്ടുന്നത് കാണിച്ചു തരാം. കഴിഞ്ഞു, കണ്ടോ, ഇങ്ങനെയാണ് കൈ വന്നത്. ഇനി നമ്മളിത് മറിച്ചിടുകയാണ്. മറിച്ചിട്ടിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്യാനാണിത് തയ്ക്കുന്നത്. ഇങ്ങനെ വെച്ച് നമ്മൾ തയ്ക്കണം. ഈ സൈഡ് ലോക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത്രയും വീതിയിലാണ് തയ്ക്കുന്നത്. ഇങ്ങനെ അടിച്ച് പോകും. ഇവിടെ ലോക്ക് മെഷീൻ ഇല്ല, നമ്മളിത് കൊണ്ടുപോയി വേണം ലോക്ക് ചെയ്യാൻ. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ സൈഡ് കൂട്ടി പോവുകയാണ്. ഇവിടെ വരുമ്പോൾ ഒന്ന് കെട്ടിട്ട് ഇത് നമുക്ക് എത്ത ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ മൊത്തത്തിൽ അടിക്കുന്നില്ല, ഇങ്ങനെ സൈഡ് കൂട്ടി പോകണം. ഇവിടെ നമ്മളൊരു ഓപ്പൺ വരുന്നുണ്ട്. ഇത് ഇങ്ങനെ പിടിച്ച് ലോക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ചെയ്തതിന് ശേഷം നമ്മൾ ഈ കൈക്കുഴി അങ്ങ് ഇവിടെ അങ്ങ് അടിച്ചു പോകും. ഇത് സൈഡ് രണ്ടും കൂട്ടിയതിന് ശേഷം കാണിച്ചു തരാം. മടക്കി അടിക്കുകയാണ്. ഇങ്ങനെയാണ് മടക്കി അടിക്കുന്നത്. ഇത്രയും വീതിയിലാണ് അടിക്കുന്നത്, മുക്കാലിഞ്ച് വീതി. ഇത് ലോക്ക് ചെയ്യാൻ ഉള്ളത് കൊണ്ട് ഇങ്ങനെ എത്ത അടി ലോക്ക് ചെയ്യണം. അതുകൊണ്ട് നമ്മളിപ്പോൾ അടി മടക്കി അടിക്കുന്നില്ല, ഇങ്ങനെയാണ് അടിക്കുന്നത്.
അപ്പോൾ ലോക്ക് ചെയ്തതിന് ശേഷമാണ് അടിമടക്കി അടിക്കുകയുള്ളൂ. കോളർ വെക്കുന്നത് കാണിച്ചു തരാം. കോളറാണിത്. ഈ കോളർ നമ്മൾ ഇത് ചീത്ത വശമാണ്, ഇതിൻ്റെ നല്ല വശമാണ്, ഇത് നല്ല വശമാണ്, ഇത് ചീത്ത വശമാണ്. നമ്മളിങ്ങനെയാണ് വയ്ക്കുന്നത്. ഇത് മടക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് നല്ല വശം മുകളിൽ വരുന്നതിനായി നടുഭാഗം നമ്മൾ അടയാളപ്പെടുത്തി ഇവിടെ നിന്ന് അടിച്ച് തുടങ്ങുകയാണ്. ഇങ്ങനെയാണ് അടിച്ച് വരുന്നത്. ഇത് ഇവിടെ വരുമ്പോൾ അത് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കണം. ഇങ്ങനെയാണ് അടിച്ച് തുടങ്ങുന്നത്. ഇത് ഇങ്ങനെ ഇവിടം വരെ അടിച്ച് പിടിപ്പിക്കണം. ഇവിടെ ഈ തുമ്പ് ഇത്രയട ഇങ്ങനെ നിർത്തണം. എന്നിട്ട് വേണം ഈ സൈഡ് കൂട്ടുവാൻ. ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ പിടിപ്പിച്ച് കഴിഞ്ഞു. കോളറ് ഇങ്ങോട്ട് ഷർട്ടിലേക്ക് പിടിപ്പിച്ചു. ഇനി നമ്മളിതിൻ്റെ സൈഡ് ഈ ഭാഗം കണ്ടോ, ഇത് നമ്മളൊന്ന് കൂട്ടാൻ പോവുകയാണ്. ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിങ്ങനെ മറിച്ച് വെച്ചു. എന്നിട്ട് ഇങ്ങനെ തയ്ക്കണം. എന്നിട്ടത് മറിച്ച് എടുക്കണം. ഇങ്ങനെ വെച്ചിട്ടാണ് തയ്ക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ഇങ്ങനെ രണ്ട് വശവും തയ്ക്കണം. തയ്ച്ചതിന് ശേഷം അത് ഇങ്ങനെ സൈഡ് വെട്ടിക്കളഞ്ഞു. കളഞ്ഞതിന് ശേഷം നമ്മളത് മറിച്ചെടുക്കണം. ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വെച്ചിട്ടാണ് മറിക്കുന്നത്. ഇങ്ങനെ മറിച്ചെടുത്തു. ഇപ്പോൾ കോളറ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടി. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കത്രികയുടെ തുമ്പിന് പതുക്കെ ഒന്ന് മുട്ടി കൊടുത്താൽ മതി. ഇങ്ങനെയാണ് വരുന്നത്. ഈ വശവും അങ്ങനെ അടിച്ച് വച്ചിട്ടുള്ളതാണ്. ഇതിങ്ങനെ ഇതും മറിച്ചെടുത്തു. കണ്ടോ, ഇങ്ങനെ മറിച്ചെടുത്തു. ഇനി നടുഭാഗത്ത് നിന്ന് നമ്മൾ തയ്ച്ച് തുടങ്ങുകയാണ്. ഇങ്ങനെ വച്ചു. ഇങ്ങനെയാണിത് ഇരിക്കുന്നത്. ഇതാണ് നടുഭാഗം. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇവിടെ നിന്ന് തയ്ച്ച് പോകണം. ഇങ്ങനെയാണ് വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ തയ്ക്കണം. ഇവിടെ കറക്റ്റായിട്ട് വരണം. ചുളുക്കൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം തയ്ക്കുവാൻ. ഇവിടെ കുത്തി നിർത്തി. ഇനി അത് ഇങ്ങോട്ട് തിരിച്ചു. ഈ അരികെ ചേർത്ത് ഇങ്ങനെ കുത്തി ഇങ്ങോട്ട് പോന്നു. കോളർ നമ്മൾ തച്ച് വച്ചതായിരുന്നു കേട്ടോ അതിന് മുൻപ്, ഓർക്കുന്നില്ലേ? ഒരു മാസാവാറായി, മറന്നുപോയി കാണും. ഞാനും മറന്നുപോയായിരുന്നു. വീഡിയോയുടെ കാര്യമേ മറന്നുപോയി. ഇങ്ങനെ വെച്ചു. ഇനി ഇങ്ങോട്ട് ഇങ്ങനെ പോരുകയാണ്. കുത്തി നിർത്തി ഇങ്ങോട്ട് തിരിച്ചു. ഇത് ഉള്ളിലേക്കാണ് നമ്മൾ വച്ച് അടിക്കുന്നത്. ഇത് ഉൾവശമാണ്. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് വലിച്ച് ഇങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ്. കണ്ടോ, നമ്മളത് ഫിനിഷ് ചെയ്യുകയാണ്.
അടുത്ത വീഡിയോ ഒരു ബ്ലൗസിൻ്റേതാണ്. ഒരു വെറൈറ്റി ബ്ലൗസുമായി ഞാൻ ഉടനെ വരുന്നുണ്ട്. ഇത് ഞാൻ ഷർട്ട് തച്ച് കഴിഞ്ഞതാണ്. ഇത് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഒന്ന് തേച്ച് വെച്ചിട്ട് കാണിച്ചു തരാം. ഷർട്ട് തച്ച് കഴിഞ്ഞു. ഷർട്ടിൻ്റെ കുറേ ഭാഗങ്ങൾ മൂന്ന് പ്രാവശ്യമായിട്ടാണ് കാണിച്ചത്. ഇതിപ്പോൾ ഇന്ന് ഷർട്ട് പൂർണ്ണമായിട്ട് ഞാനത് എടുത്ത് കാണിച്ചു. ഇതാണ് ഷർട്ട്. ഇത് ബട്ടൺസ് വെച്ചാൽ മതി, ബാക്കി എല്ലാ പണികളും കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഒരു ബ്ലൗസിൻ്റെ വീഡിയോയുമായി ഞാൻ ഉടനെ വരാം. തിരക്കായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കേക്ക് ഉണ്ടാക്കുന്ന ക്ലാസ്സുകളായിരുന്നു. ക്രിസ്തുമസ് അല്ലേ, അതിൻ്റെ കുടുംബശ്രീ വഴി കേക്ക് ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഇനി തിരക്ക് കുറഞ്ഞു. വരുന്ന ആഴ്ചയിൽ വീണ്ടും വീഡിയോയുമായി വീണ്ടും വരാം. നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും എന്നെ മറന്നുപോയോ? മറന്നുപോയി എന്ന് തോന്നണു. ആരും മറക്കണ്ട, ഞാൻ വീണ്ടും വരുന്നു. പുതിയ പുതിയ കാര്യങ്ങളുമായി വീണ്ടും കാണാം.